വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് മണ്ണാർക്കാട് നഗരസഭ. മണ്ണാർക്കാട് നഗരസഭയിലെ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങൾക്കും പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ് ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ കിറ്റുകൾ നൽകുന്നത്. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നവേഷൻ പ്രൊജക്ടിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് ലക്ഷം രൂപയുടെ ചുവടെ വരുമാനമുള്ള നഗരസഭയിലെ അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ വയോജനങ്ങൾക്കും കിറ്റുകൾ നൽകും. ജില്ലയിൽ ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വയോജനങ്ങൾക്കായി ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഗോതമ്പ് പൊടി, നുറുക്ക്, റാഗി, മട്ട, അവൽ, ഓട്സ്, ഈത്തപ്പഴം, ചായപ്പൊടി, കടല, ചെറുപയർ തുടങ്ങി പത്തോളം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ വാർഡുകളിലെ അറുന്നൂറോളം ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്. ബാക്കി വാർഡുകളിലെ ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യും. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാസിദ സത്താർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ പ്രസീത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫീഖ് റഹ്മാൻ, കൗൺസിലർമാരായ അരുൺകുമാർ പാലക്കൃഷി, ഇബ്രാഹിം, ഖൈറുന്നിസ, മുജീബ് ചോലത്ത്, കമലാക്ഷി, ലക്ഷ്മി, അമുദ, ഖദീജ, യൂസഫ് ഹാജി, നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ സ്വാഗതവും പദ്ധതി ഇംപ്ലിമെന്റ് ഓഫീസർ ശ്രീലത നന്ദിയും പറഞ്ഞു.